ചേച്ചി എന്തെല്ലാന്ന് ചോറായാ?
ഓ, എന്തെല്ലാം കാട്ടാ? നീ എവിടെയാ പോയിനി?
ഞാൻ മൈ പോയി.
അതെയാ? ആ ചോറ് ആ ചോറും കറിയില്ലാത്തേ അതിനപ്പാ.
കോഴിത്തീറ്റ വാങ്ങാൻ പോയതാന്ന്, നോക്കുമ്പോ തുറന്നിട്ടില്ല. ആ മൂന്നാല് കോഴി ഉണ്ടപ്പാ, പിന്നെ അതിനെന്തെങ്കിലും കൊടുത്തിട്ടില്ല.
അതെ.
കോഴിത്തീറ്റ കൊടുത്താലേ മുട്ടിയിടൂലു, അല്ലെങ്കിൽ മുട്ടിയിടൂല.
ആ ആയിക്കോട്ടെ. ആ, കഞ്ഞിക്കറിയില്ല, വെറുതെ പണിയിലിറങ്ങിയിട്ട് ഇരിക്കുവായിരുന്നു.
അതുകൊണ്ട് പിന്നെ കഞ്ഞില്ലായ. ആ ആ വീട്ടിലാളുണ്ടാ?
ആടെയല്ല, അവരെല്ലാം ഉണ്ടാവും ആടെ.
ഉണ്ട് അല്ലേ?
ഉം.
അവരൊന്നും കാണലേ ഇല്ല.
അതെ, അവരെല്ലാം അതിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും പണിയെടുക്കുന്നുണ്ടാവും അപ്പ.
ആ എല്ലാരും പോയിനാ, പണിക്ക് പോയിനാ?
ആ, പണിക്ക് പോയി.
എന്നാ ഞാൻ പോട്ടെ.
ആ, പോട്.
നല്ല ചെടിയെല്ലാം ഉണ്ടല്ലോ. ചേച്ചിങ്ങ് പോയാ? അതിന്റെ മേലെ പേരൊക്കെ ഉണ്ടല്ലോ. ചേച്ചി നോക്കുന്നുണ്ടാ? കണ്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമായിരിക്കും. കാണുവാ, അത് കാണുന്നുണ്ടാമോ? നോക്കുന്നുണ്ടോന്നറിയില്ല. നോക്കിയാലും വേണ്ടിയില്ല. എനക്കാണെങ്കിൽ വിശന്നിട്ടാവതില്ല. രാവിലെ പോയതാണ്. ചായയും വെള്ളവും ഒന്നും കുടിച്ചില്ല. എന്തെങ്കിലും ആട്ട് കലമ്പിനെങ്ങനെ ഇനി കലമ്പിട്ട്.
തുടങ്ങി.
കൗസു, നീ പോയിട്ടില്ലേ? കാരണം ഒച്ച കേൾക്കുന്നോള് പേരക്ക പറിക്കുന്നുണ്ടാ? നോക്കട്ടെ, ഞാൻ പേരക്ക പറിക്കുന്നുണ്ടോ? ഓള് എന്തോ ഒരു ഒച്ച കേട്ടിട്ടില്ല.
ചേട്ടൻ മാറും.
നീ എന്നാണ് പണിയെടുക്കുന്നത്? പേരക്ക പറിക്കലാ? ഇത്രപ്പാട് പറിക്കണാ? അല്ല,
അല്ലപ്പാ, ഞാനത് ഇവിടെ വെറുതെ നിന്നാണ്.
നീ അല്ലേ പറിച്ചും പോലെ കണ്ട്?
ഓ, അതിനെ നാനൊരു പേരൊക്കെ പറിച്ചായിരിക്കും ചേച്ചി.
ഞാൻ അറിയത്തില്ല, എനിക്ക് എന്നോട് ചോദിച്ചൂടെ?
ഞാൻ പിന്നെ അവിടുന്ന് മൈ പോയിട്ട് വന്നിട്ട് എനക്ക് താഴ്ചിട്ടാവതില്ല. ഞാൻ ഒരു വെള്ളം വരെ കുടിച്ചിട്ടില്ല.
ആ, എന്നാ പറിച്ചോ, വേടുന്ന പറിച്ചോ പറിച്ചോ, അതിനൊരു മുടക്കവും ഇല്ല. പക്ഷെ നീ മിണ്ടാണ്ട് വന്ന് പറിച്ചോണ്ടാന്ന്.
ഞാൻ എനക്ക് വേണ്ട. എന്നാൽ നിങ്ങൾ അങ്ങനെ പറയുമ്പോ.
വേണ്ട, നീ എടുത്തോ. പറിച്ചെന്നാ ചെയ്യാ, പറിച്ചെന്നാ ചെയ്യാ.
ഇല്ല, എനക്ക് വേണ്ട. ഇല്ല, ഞാൻ പറിച്ചിട്ടില്ല.
ഞാൻ പറിച്ചിട്ടില്ല കേട്ടാ.
ആ, പറിച്ചിട്ടില്ല, പറിക്കണ്ടപ്പോ വേണ്ടിക്ക് രണ്ടു മൂന്നും പറിച്ചോ.
നിങ്ങളെടി എന്റെ പയ്യനെ തിരിഞ്ഞ് മറിഞ്ഞ് നോയിക്കൊണ്ടിരിക്കുന്നു.
പറിച്ചിട്ടില്ല, പറിച്ചോ. ഞാനത് പറഞ്ഞേ ഉള്ളൂ, എനിക്ക് അങ്ങനത്തെ ഇതൊന്നും ഇല്ല. നീ വേണ്ടുന്ന പറിച്ചോ. ആ നനഞ്ഞതിന്റെ ഉള്ളില് പറിച്ചണേ, പറിച്ചോ, വേണ്ട പറിച്ചോ. ഒരു സഞ്ചിയെ കൊണ്ട് തരാം ഞാൻ.
എന്നാന്ന് കൗസ് വെച്ച് നിങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്നെല്ലാം ചോദിക്കുന്നു. ഞാൻ പറിച്ചതാ.
ഇല്ല, പറിച്ചിട്ടില്ല. അതാ പറിച്ചിട്ടില്ല.
എന്നാ എനിക്ക് വേണ്ട അതാ.
നീ പറിച്ചോ, നീ പറിച്ചോ. ഓ, നിനക്കിപ്പം ദേഷ്യം വന്നിട്ടാല്. ഓ, കുഞ്ഞു കുഞ്ഞു കുട്ടിയാണ്. ഒരു പേരക്ക പറിച്ചിട്ട് പറഞ്ഞതിന് ഇപ്പം അങ്ങ് കണ്ണിന്ന് വെള്ളം ഒലിപ്പിക്കാൻ.
ആരോ വിളിക്കുന്നു നിങ്ങളാ, അങ്ങോട്ട് പോയോക്കെ.
ആരാപ്പ വിളിക്കണ്ടേ? ഓ.